വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ കേരളത്തെ മാത്രമല്ല രാജ്യത്തെ തന്നെ വളരെയധികം വേദനിപ്പിച്ച ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ അതിന് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ആഗസ്റ്റ് 2-ന് സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. എന്നാൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന മറുപടി കത്ത് ഡൽഹിയിലുള്ള കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV തോമസിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി നിത്യാനന്ദ റായ് കൈമാറി. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രത്തിന്റെ നിലപാട് വ്യക്തമാക്കിയ ലെറ്റർ കൈമാറിയത്. കേരളം കത്ത് നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ മറുപടി നൽകാതിരുന്നത് എന്തുകൊണ്ടാണ്? പിന്നെ എന്താണ് കേന്ദ്രത്തിന്റെ നിലപാട് എന്നതിനെയൊക്കെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. red സോളിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഗസ്റ്റ് 6-ന് MK Raghavan MP-യും ലോക്സഭയിൽ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ദുരന്തങ്ങളുണ്ടാകുമ്പോൾ നിവാരണത്തിനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാനങ്ങൾക്കാണ്. കേരളത്തിന്റെ വശം ആവശ്യത്തിനുള്ള ദുരന്ത നിവാരണ ഫണ്ട് ഉണ്ട് എന്നൊക്കെ അക്കൗണ്ടന്റ് ജനറൽ കേന്ദ്രത്തെ അറിയിച്ചിരുന്നു എന്നാണ് കേന്ദ്രമന്ത്രി കത്തിൽ പറയുന്നത്. കേരളം കത്ത് നൽകി മാസങ്ങൾ പിന്നിട്ടിട്ടും നിലപാട് വ്യക്തമാക്കാൻ കേന്ദ്രം വയനാട് ഉപതെരഞ്ഞെടുപ്പ് കഴിയാൻ കാത്തിരിക്കുകയായിരുന്നു. അതിനുള്ള കാരണം അകത്ത് കക്ഷി രാഷ്ട്രീയമാണ് പ്രവർത്തിക്കുന്നത് എന്നതിന് വ്യക്തമായ തെളിവാണ്. 2018 മഹാപ്രളയത്തിലും 2017 ഓഖി ചുഴലിക്കാറ്റ് ദുരന്തത്തിലുമെല്ലാം ഇതുപോലെ വിവേചനപരമായ നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. 2005 നിലവിൽ വന്ന ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം ഏതെങ്കിലും ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ഒരു വകുപ്പുമില്ല എന്നായിരുന്നു അന്ന് കേന്ദ്രം നൽകിയ വിശദീകരണം. ഇനി ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ തന്നെ അതുകൊണ്ട് സംസ്ഥാനത്തിന് സാമ്പത്തികമായി പ്രത്യേക ആനുകൂല്യങ്ങൾ ഒന്നും ലഭ്യമാകില്ല എന്നാണ് കേന്ദ്രം പറയുന്നത്. സംസ്ഥാന സർക്കാരിന് ദുരന്തം നേരിടാൻ ശേഷിയില്ലാത്ത സാഹചര്യങ്ങളിലാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്നാണ് കേന്ദ്രത്തിന്റെ ന്യായീകരണം. 20,000 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ച മഹാപ്രളയത്തിന് 500 കോടിയുടെ ഇടക്കാല ആശ്വാസം മാത്രമാണ് കേന്ദ്രം നൽകിയത്. എന്നാലോ UAE പോലുള്ള സൗഹൃദ രാഷ്ട്രങ്ങൾ കേരളത്തെ സഹായിക്കാൻ മുന്നോട്ട് വന്നപ്പോൾ കേന്ദ്രം തടസ്സം നിൽക്കുകയും ചെയ്തു. ഓഖി ചുഴലിക്കാറ്റ് കേരള തമിഴ്നാട് തീരങ്ങളിൽ ആഞ്ഞടിച്ചപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ പ്രധാനമന്ത്രി narendra modi തമിഴ്നാട് മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുകയും ആവശ്യമായ ധനസഹായങ്ങൾ ചെയ്യാം എന്നറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാലോ കേരള മുഖ്യമന്ത്രിയെ വിളിക്കുകയോ വിവരങ്ങളൊന്ന് അന്വേഷിക്കുകയോ ചെയ്തു പോലുമില്ല. ദുരന്തങ്ങളുണ്ടായാൽ സംസ്ഥാന ദുരന്ത പ്രതികരണ സമിതിയിൽ നിന്നാണ് ആദ്യം സഹായം നൽകുക. ഗുരുതര സ്വഭാവമുള്ള ദുരന്തമാണെങ്കിൽ പിന്നീട് ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് സഹായം അനുവദിക്കും. കേന്ദ്ര സംഘത്തിന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത് അനുവദിക്കുക. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ നിവാരണത്തിന് ആവശ്യമായ സാമ്പത്തിക സഹായം 100% കേന്ദ്രം തന്നെ വഹിക്കണം. ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പ്രത്യേക മാനദണ്ഡം ഇല്ലെങ്കിലും ദുരന്തത്തിൻ്റെ ഗൗരവം പരിഗണിച്ച് മുമ്പ് പലപ്പോഴും അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2011-ൽ ശബരിമലയ്ക്കടുത്ത് പുല്ലുമേടിൽ തിക്കിലും തിരക്കിലും പെട്ട് 100-ലേറെ പേർ മരിച്ച സംഭവം ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് അവിടെ സംഭവിച്ചത്. 300-ലേറെ പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും നൂറോളം പേരെ കാണാതെ പോവുകയും നൂറുകണക്കിന് വീടുകളും കടകളും തുടച്ചെടുക്കുകയും ചെയ്ത മഹാദുരന്തമായിരുന്നു അത്. സമാനതകളില്ലാത്ത ദുരന്തമാണ് ഇതെന്ന് BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ തന്നെ സമ്മതിച്ചതാണ്. പ്രധാനമന്ത്രി narendra modi ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് ദുരന്തത്തിൻ്റെ തീവ്രത നേരിട്ട് കണ്ടതുമാണ്. പ്രദേശം സന്ദർശിച്ച കേന്ദ്ര സംഘത്തിനും ദുരന്തത്തിൻ്റെ വ്യാപ്തിയും ആഴവും ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനും അർഹതപ്പെട്ട സഹായം നൽകാനും വിമുഖത കാണിക്കുന്നു എന്നാണ് മനസ്സിലാകാത്തത്. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് 2 തവണയായി 388 കോടി രൂപ നൽകിയിട്ടുണ്ട് എന്നാണ് കേന്ദ്രത്തിൻ്റെ അവകാശവാദം. എന്നാൽ ഈ തുക പ്ലാനിംഗ് കമ്മീഷന്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൽകി വരുന്നതാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അത് നൽകിയതല്ല. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് നൽകുന്ന സ്വാഭാവിക സഹായത്തിന് പുറമെ വൻ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് സഹായം നൽകുക പതിവാണ്. രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഇത്തരത്തിൽ കേന്ദ്രം സഹായം നൽകിയിട്ടുമുണ്ട്. മുണ്ടക്കൈ ദുരന്തത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷം ചെറിയ തോതിലുള്ള പ്രളയ ദുരിതം നേരിട്ട ത്രിപുരയ്ക്ക് ഉടനെ തന്നെ ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് 40 കോടി അനുവദിച്ചിരുന്നു. അവിടെ കേന്ദ്ര സംഘമെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയോ കണക്കെടുക്കുകയോ ചെയ്തു പോലുമില്ല. സംസ്ഥാനം ഭരിക്കുന്നത് BJP ആണെന്ന് മാത്രമാണ് ത്രിപുരയിൽ ധനസഹായത്തിന് കണ്ട അർഹത. കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി nirmala sitharaman ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി കൊടുത്തു. പക്ഷേ കടമെടുപ്പിന് പോലും വിലങ്ങുനിന്ന് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ധനമന്ത്രി KN Balagopal പറഞ്ഞതുപോലെ കേരളം ഇന്ത്യയിലാണ് എന്ന് കേന്ദ്രത്തെ ഓർമ്മിപ്പിക്കേണ്ട സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഫെഡറൽ മൂല്യങ്ങളുടെ നിരാകരണമാണ്. സംസ്ഥാനങ്ങൾക്ക് ധനസഹായവും കേന്ദ്ര പദ്ധതികളും അനുവദിക്കുന്നതിൽ കക്ഷി രാഷ്ട്രീയം മാനദണ്ഡമാക്കുന്ന പ്രവണത കേരളത്തിൽ നിന്നുൾപ്പെടെ പിരിച്ചെടുക്കുന്നതാണ് ദേശീയ ദുരന്ത നിവാരണ നിധികളിലടക്കം കേന്ദ്രത്തിൻ്റെ വശമുള്ള ഫണ്ടുകളെന്ന കാര്യം ആരും മനഃപൂർവ്വം മറന്നു പോകരുത്.